ലാത്തിചാർജിൽ Youth Congress പ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ഉത്തരവും ഉണ്ടായിട്ടും പോലീസുകാരനെതിരെ നടപടിയില്ല. Youth Congress തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ ബിലാലിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു. ഒരു പ്രതികരണം കേൾക്കാം ആദ്യം.
ഈ കഴിഞ്ഞ മാർച്ച് ഇരുപതിനായിരുന്നു ഉത്തരവ് ഇറങ്ങിയത്. ഒരു മാസത്തിനുള്ളിൽ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു ഒരു ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ഇടുക്കി എസ് പിക്കാണ് ആ ഓർഡർ ഉള്ളത്. പക്ഷേ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചതായിട്ട് അറിവില്ല. ഒരു മാസത്തിനുള്ളിൽ നടപടി എടുക്കണമെന്ന് അതിൻ്റെ കർശനമായിട്ട് ആ ഓർഡറിനകത്തുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ എടുക്കാത്തത് അയാളെ സംരക്ഷിക്കാനുള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയാണ് ഈ അടിച്ച അജിൻ ഡി ഡി എന്ന് പറയുന്ന പോലീസുകാരൻ. അന്ന് അയാൾ ഇടുക്കി എയർ ക്യാമ്പിൽ ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അയാളുടെ കുടുംബക്കാർ ഒക്കെ നമ്മുടെ പല തിരുവനന്തപുരം ഭാഗത്തുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. നമ്മളെ റെറ്റിനയ്ക്കുള്ളൊരു വലിയ സർജറിയാണ് നടന്നത്. ലെൻസ് മാറി വെച്ചു ഇടത് കണ്ണിൻ്റെ. അപ്പം ആ ലെൻസിൻ്റെ പൊസിഷൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് മാറിയിട്ട് നമ്മൾ വീണ്ടും മധുര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജെയിൻ രാജു വിവരങ്ങളുമായി ചേർന്നു. ജെയിൻ, good morning. ഒരാളുടെ ഒരു മനുഷ്യന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെടുന്ന തരത്തിൽ മർദ്ദിക്കുക, അതിന് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ റിപ്പോർട്ടുണ്ടായിട്ട് കൂടി, കണ്ടെത്തലുണ്ടായിട്ട് കൂടി ഈ പോലീസുകാരനെതിരെ യാതൊരു നടപടിയും ഈ നിമിഷം വരെയും ഉണ്ടായിട്ടില്ല. പോലീസ് സേനയിൽ എങ്ങനെയാണ് സാധാരണക്കാർ വിശ്വസിക്കുക? പോലീസ് സംരക്ഷണം നൽകുമെന്ന് എങ്ങനെയാണ് കരുതുക? എന്തൊക്കെ അക്രമമാണ് പോലീസ് സേനയിലെ പലരും കാണിക്കുന്നത്?
മോത്തി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം പതിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഡി സി സി പ്രസിഡന്റിനെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് Youth Congress പ്രവർത്തകരുടെ മാർച്ച്. ആ മാർച്ചിൽ വലിയ സംഘർഷമുണ്ടായി. പോലീസ് ലാത്തിചാർജ് നടത്തി. ആ ലാത്തിചാർജിനിടയിലാണ് ബിലാൽ സമദ് എന്ന Youth കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഭാരവാഹിക്ക് ഗുരുതരമായി മർദ്ദനമേറ്റത്. അദ്ദേഹത്തിന്റെ തലയ്ക്കും അതോടൊപ്പം തന്നെ കണ്ണിനും ലാത്തി കൊണ്ടുള്ള അടികേറ്റു. ഏതാണ്ട് മൂന്ന് മാസത്തോളം അദ്ദേഹം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കാഴ്ച നഷ്ടപ്പെടുമോ എന്ന് പോലും സംശയമുണ്ടായിരുന്നു. ഇപ്പോഴും ഏതാണ്ട് മുപ്പത് ശതമാനം മാത്രമാണ് ഒരു കണ്ണിന് കാഴ്ചയുള്ളത്. ഈ സംഭവത്തിലാണ് ബിലാൽ സംസ്ഥാന പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും അതോടൊപ്പം തന്നെ പോലീസിനും പരാതി നൽകിയത്. പോലീസ് കേസെടുത്തില്ല. അതിനെ തുടർന്ന് സ്വകാര്യ അന്യായവുമായി കോടതിയിൽ പോയിരിക്കുകയാണ്. ഇതിനിടയിലാണ് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി ഈ പോലീസുകാരന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് കണ്ടെത്തി നടപടി വേണം എന്ന് നിർദ്ദേശിച്ചത്.
ആ, മാർച്ച് മാസമാണ് ഈ ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. ഗുരുതര ആ, അച്ചടക്ക നടപടിയാണ്, വകുപ്പ് തല ന- നടപടിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ആ നിർദ്ദേശം വന്ന് നാല് മാസം പിന്നിടുകയാണ്. ഇതുവരെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതാണ് ബിലാൽ ആരോപിക്കുന്നത്. അതായത് ഒരു ലാത്തി ചാർജ് നടത്തുമ്പോൾ വയലന്റ് ആയിട്ടുള്ള ഒരു ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശുന്നത് സാധാരണമാണ്. പക്ഷേ ആ ലാത്തി വീശുമ്പോൾ അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ആ, അടിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. തല പോ- തലയോ അല്ലെങ്കിൽ കഴുത്തിന് മേളിലേക്കുള്ള ഒരു ഭാഗത്ത് യാതൊരു കാരണവശാലും ആ, ലാത്തി വെച്ച് അടിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ ആ, മരത്തിൽ അല്ലെങ്കിൽ ആ, ചൂരലിൽ ആ, കമ്പി കെട്ടിയ ലാത്തി കൊണ്ട് ആ, അർ- ആ, മർദ്ദിച്ചു എന്നുള്ളതാണ് ബിലോൽ അടക്കമുള്ളവരുടെ ആരോപണം. ആ ആരോപണത്തിൽ ആ, തീർച്ചയായിട്ടും കഴമ്പുണ്ട്. കാരണം ആ, ബിലാലിന്റെ തലയിൽ ആറ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. കൂടാതെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ലെൻസ് മാറി വെക്കേണ്ടി വന്നു. റെക്റ്റിനയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇപ്പോഴും ആ, അതുമായി ബന്ധപ്പെട്ട ചികിത്സ ബിലാൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ, സംസ്ഥാന പോലീസ് ന്റെ ഭാഗത്തു നിന്ന് ഈ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെതിരെ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി,
നമുക്കറിയാം, ഒരു ലാത്തി ചാർജ്.
തീർച്ചയായിട്ടും ജെയിൻ, ഈ മാതൃകാപരം പോയിട്ട് ഏതെങ്കിലും ഒരു നേരിയ നടപടിയെങ്കിലും ഇവർക്കെതിരെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ആശ്വാസമായിരുന്നേനെ. കാരണം ശിക്ഷ അത് തെറ്റ് ചെയ്ത ഏതൊരാളും അർഹിക്കുന്നതാണ്. പോലീസ് സേന എന്നതുകൊണ്ട് പ്രത്യേകമായി യാതൊരു അവകാശവുമില്ല പോലീസ് സേനയിലുള്ളത് എന്ന് പറഞ്ഞ് ഒരാൾക്കും ഒരു പ്രിവിലേജും ഇന്നാട്ടിൽ ഇല്ല എന്നതുകൂടി ഇവരൊക്കെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.